പയ്യന്നൂരിലെ ഷോപ്രിക്‌സിൽ വൻ തീപിടുത്തം. ചൊവ്വാഴ്ച രാത്രിയിലാണ് അഗ്നിബാധയുണ്ടായത്. ആറിടങ്ങളിൽ നിന്നായി എത്തിയ അഗ്നിരക്ഷാസേന 3 മണിക്കൂറോളം നേരം പരിശ്രമിച്ചാണ് തീയണച്ചത്. ഏകദേശം 2 കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ഷോപ്രിക്സ് സൂപ്പർ മാർക്കറ്റിലാണ് വലിയ തോതിലുള്ള തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച രാത്രി 10:45-ഓടെയാണ് സംഭവം. രണ്ടാം നിലയിൽ നിന്നും തീയും പുകയും ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പയ്യന്നൂർ അഗ്നിരക്ഷാനിലയത്തിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇവിടെ നിന്നും സേനാംഗങ്ങളെത്തിയാണ് ആദ്യം തീയണക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ മുകളിലത്തെ നിലയിൽ തീ ആളിപ്പടരുന്നത് നിയന്ത്രണ വിധേയമാക്കുക ദുഷ്കരമായതിനാൽ പെരിങ്ങോം, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, തളിപ്പറമ്പ്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നായി 5 യൂണിറ്റ് സേനാംഗങ്ങൾ കൂടി സ്ഥലത്തെത്തി. കഠിനമായ ചൂടും പുകയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. അഗ്നിബാധയെ തുടർന്ന് ഫ്രിഡ്ജുകളിലെ ഗ്യാസ് സിലിണ്ടറുകൾ ഒന്നിനു പിറകെ ഒന്നായി പൊട്ടിത്തെറിച്ചതും ദൗത്യം ദുഷ്കരമാക്കി. ഒടുവിൽ റോഡരികിൽ നിന്ന് മുകൾ നിലയിലേക്ക് ഏണിവെച്ച് കയറി മുകൾ ഭാഗത്തെ ഗ്ലാസ് തകർത്ത് അതിലൂടെ വെള്ളം ചീറ്റിച്ചാണ് തീയണച്ചത്. അപകട സാധ്യത കണക്കിലെടുത്ത് KSEB അധികാരികൾ ഫീഡർ ഓഫ് ചെയ്യുകയായിരുന്നു. വിവരമറിഞ്ഞ് പയ്യന്നൂർ പോലീസും ധാരാളം നാട്ടുകാരും സ്ഥലത്തെത്തി. കണ്ണൂർ ജില്ലാ ഫയർ ഓഫീസർ ബിജുമോനാണ് 6 യൂണിറ്റുകൾ കൂട്ടായി നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ കൂടുതൽ പരിശോധനകൾ വേണ്ടിവരുമെന്നും ഫയർഫോഴ്സ് അധികൃതർ അറിയിച്ചു. 2020-ലും ഇതേ സ്ഥാപനത്തിന്റെ അടുക്കള, മെസ് എന്നിവ പ്രവർത്തിച്ചിരുന്ന ഏറ്റവും മുകളിലത്തെ നിലയിൽ തീപിടിച്ചിരുന്നു. അന്ന് 1 കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായതെങ്കിൽ ഇപ്പോഴത്തെ തീപിടുത്തത്തിൽ 2 കോടിയോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. News bureau, Cheruvathur.